Hello friends, welcome back to my YouTube channel Glow with Paru. B S C nursing and paramedical കോഴ്സിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. എൽ ബി എസിലൂടെ ബി എസ് സി നേഴ്സിംഗിൻ്റെ തേർഡ് അലോട്ട്മെൻ്റ് ഒക്കെ വന്നു. അപ്പം പതിനാറാം തീയതി ആയിരുന്നു നമ്മൾ ടോക്കൺ ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. ഓഗസ്റ്റ് ഇരുപതിന് മുൻപായിട്ട് നമ്മൾ കോളേജിൽ ചെന്ന് അഡ്മിഷൻ എടുക്കണം. അഡ്മിഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച കോളേജ് നിങ്ങൾക്ക് നഷ്ടപ്പെടും. പിന്നീട് നിങ്ങൾക്ക് spot ആൻഡ് സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകളിലായിരിക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെ ഓഗസ്റ്റ് ഇരുപതോടുകൂടി നമ്മുടെ അഡ്മിഷൻ എല്ലാം, തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജസിൻ്റെ അഡ്മിഷൻ എല്ലാം ക്ലോസ് ആവുകയാണ്. പിന്നീട് വേക്കൻറ്റ് സീറ്റ് വരും. അതിന് വേണ്ടിയാണ് spot അലോട്ട്മെൻറ്റ്, സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപതാം തീയതി കഴിഞ്ഞിട്ടായിരിക്കും spot ആൻഡ് സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകളെ പറ്റി എൽ ബി എസിൻ്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണ് ഈ spot അലോട്ട്മെൻറ്റിലും സ്പെഷ്യൽ അലോട്ട്മെൻറ്റിലും നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്? spot അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നിങ്ങളുടെ അടുത്തുള്ള എൽ ബി എസ് സെൻറ്ററിൻ്റെ ഓഫീസിൽ നിങ്ങൾക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ്, പിന്നെ ഇൻഡെക്സ് മാർക്ക് തെളിയിക്കുന്ന രേഖകൾ, അതായത് plus one plus two mark എല്ലാം കൂടെ എടുത്തുകൊണ്ട് എൽ ബി എസ് സെൻറ്ററിൽ ചെല്ലുക. അവിടെ ചെന്നിട്ട് നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഏത് കോളേജിലാണോ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉള്ളത് ആ കോളേജിലേക്ക് നിങ്ങളെ സെലക്ട് ചെയ്യണോ എന്ന് അവർ തീരുമാനിക്കും. വേക്കൻസി ഉള്ള കോളേജുകളിലേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ആവുകയാണെങ്കിൽ അവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് രീതിയിലായിരിക്കും, ആ ഒരു പ്രോസസ്സായിരിക്കും സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ നടക്കുന്നത്. അടുത്തതായി പറയുന്നത് ബി എസ് സി നേഴ്സിങ്ങിന് കേരളത്തിലുള്ള ഫീസ് സ്ട്രക്ചറാണ്. നമുക്കറിയാം, സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്കാളും പ്രൈവറ്റ് കോളേജിലേക്കാളും ഏറ്റവും കുറഞ്ഞ ഫീസ് ലഭിക്കുന്നത് ഗവൺമെൻറ് കോളേജസിലാണ്. പക്ഷേ നമുക്ക് ഈ വർഷത്തെ ഒരു ഇൻഡെക്സ് മാർക്ക് തേർഡ് അലോട്ട്മെൻറ്റ് വരെയുള്ള നോക്കുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയൊക്കെ ഉള്ളവർക്കാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഒരു ജനറൽ കാറ്റഗറി, ഒരു സ്റ്റേറ്റ് മെറിറ്റിൽ കിട്ടിയ കുട്ടിക്ക് ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഏഴ് വരെയാണ് ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് വന്നിരിക്കുന്നത്. അതിന് താഴോട്ടുള്ള കുട്ടികൾക്കെല്ലാം സെൽഫ് ഫിനാൻസിങ് കോളേജിലൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. ബി എസ് സി നേഴ്സിങ്ങിനായിട്ട് ഒരു വർഷത്തേക്ക് ഇപ്പം സെൽഫ് ഫിനാൻസിങ് കോളേജിലായിക്കോട്ടെ പ്രൈവറ്റ് കോളേജിലായിക്കോട്ടെ നമുക്ക് ചിലവാകുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയാണ് മാക്സിമമാണ്. ഇതിന് ഏതൊക്കെ ഫീസാണ്, എത്ര രൂപയാണ്, ഇപ്പം സ്പെഷ്യൽ ഫീസുണ്ട്, ട്യൂഷൻ ഫീസുണ്ട്, ട്യൂഷൻ ഫീസുണ്ട്, പിന്നെ നമ്മുടെ യൂണിഫോമിൻ്റെ ഫീസുണ്ട്, ഡ്രസ്സിൻ്റെ ഫീസുണ്ട്, ഇതൊക്കെ എത്രയാണ് എന്നൊരു അപ്രോക്സിമേറ്റ് റേറ്റിനെ പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരൊന്നെടുത്ത് കാണണേ. നാല് വർഷത്തേക്ക് ട്യൂഷൻ ഫീസ് എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ബി എസ് സി നേഴ്സിങ്ങിന് വരുന്നത് അഞ്ചര ലക്ഷം രൂപയാണ്. ഇനി നമുക്ക് ഹോസ്റ്റൽ ഫീസുണ്ട്. ഹോസ്റ്റൽ ഫീസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പി ജി എടുക്കുന്ന സ്റ്റുഡൻ്റ് ഉണ്ട്, വീട്ടിൽ നിന്ന് പോയിട്ട് വരുന്ന സ്റ്റുഡൻസ് ഉണ്ട്, അതുപോലെ തന്നെ അവിടെ കോളേജിൻ്റെ ഹോസ്റ്റലിൽ നിൽക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അവർക്ക് എനിക്കൊന്ന് കുറച്ചുകൂടെ ഫീസ് കുറവാണ്. അത് ഏകദേശം ഒരു എൺപതിനായിരം ആ ഒരു റേഞ്ചായിരിക്കും ഹോസ്റ്റൽ കോളേജിനകത്ത് ഹോസ്റ്റലിൽ നോക്കുന്ന കുട്ടികൾക്ക്. പുറത്തുള്ള കുട്ടികൾക്ക് അതിലും കൂടും. അങ്ങനെ നാല് വർഷത്തെ ഈ ഹോസ്റ്റൽ ഫീസും ട്യൂഷൻ ഫീസും ഡ്രസ്സും എല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫീസ് വരുന്നത് എട്ടര ലക്ഷം, ഒരു എട്ടര ലക്ഷത്തിനകത്തായിരിക്കും വരുന്നത് കേരളത്തിൽ. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പഠിക്കുന്ന ഒരു കോളേജിന് വളരെയധികം വാല്യൂ വേണം. നമ്മളിപ്പോൾ നല്ലൊരു കോളേജിൽ പഠിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള ഒരു കാര്യങ്ങളിൽ നമ്മളത് ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് കോളേജിൽ പഠിച്ചാലും നിങ്ങൾ നല്ല കോളേജ് ചൂസ് ചെയ്യുക. എക്സാമ്പിൾ, ഇപ്പോൾ എൽ ബി എസ് വഴി നിങ്ങൾക്കൊരു ഒരു പന്ന ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കിട്ടി. പക്ഷേ നിങ്ങൾ ഭൂരിഭാഗം ആൾക്കാരും വിചാരിക്കുന്നത് എൽ ബി എസ് ത്രൂ ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഫീസ് ഇളവുണ്ടായിരിക്കുമെന്ന്. ഒരിക്കലും ഒരു ഇളവുണ്ടായിരിക്കുകയില്ല. ഇപ്പം നിങ്ങൾ ഒരു പ്രൈവറ്റ് കോളേജ് നോക്കിയാലും സെൽഫ് ഫിനാൻസിങ് കോളേജ് നോക്കിയാലും ഒരേ ഫീസ് തന്നെയാണ്. അപ്പം ബി എസ് സി നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ നല്ലൊരു കോളേജ് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഭൂരിഭാഗം പേർക്കും വരുന്നൊരു സംശയമാണിത്, ഒരു ഡൗട്ട് തന്നെയാണ്. എൽ ബി എസിലൂടെ നമുക്കൊരു സെൽഫ് ഫിനാൻസിങ് കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഫീസ് ഇളവുണ്ടാവുകയില്ല. പകരം എസ് സി എസ് ടി പിന്നെ ഒ ഇ സി പിന്നെ ഒ ബി സിയിലെ ഇരുപതോളം കാസ്റ്റുള്ള കുട്ടികൾക്ക് ഫീസ് ഇളവുണ്ട്. ആ കുട്ടികൾക്ക് മാത്രമാണ് അത് സ്കോളർഷിപ്പ് വഴി ഫീസ് ഇളവ് ലഭിക്കുന്നത്. ബാക്കി എല്ലാ കുട്ടികൾക്കും എന്താണ് ഈ എട്ടര ലക്ഷം തന്നെ കൊടുക്കണം. പിന്നീട് വരുന്നതാണ് N R I quota. N R I quota പറയാനാണെങ്കിൽ അവർക്ക് വലിയ ഫീസൊന്നുമില്ല. അവരുടെ ഫീസിനെ പറ്റി പറയാനാണെങ്കിൽ കറക്റ്റ് ഒരു വർഷം ഇരുപത്തി അയ്യായിരം രൂപ കൂടുതലായിരിക്കും. അപ്പം നമുക്കറിയാം, അപ്പം എട്ടര ലക്ഷമാണ് നമ്മുടെ മാനേജ്മെൻറ്റ് സീറ്റിൽ വഴി ഒരു കുട്ടിക്ക് കിട്ടിയത്. ആ കുട്ടി N R I quota opt ചെയ്ത കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ഒമ്പതര ലക്ഷമാവും. അത്രയേ ഉള്ളൂ ഡിഫറൻസ്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, സെൽഫ് ഫിനാൻസിങ് കോളേജിൽ സോറി എൽ ബി എസിൻ്റെ വഴി നിങ്ങൾക്കൊരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കിട്ടിയത് അത്ര നല്ല കോളേജല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫീസ് കുറയും, അതുകൊണ്ട് ഇവിടെ എടുക്കാം എന്നുള്ള രീതിയിൽ എടുക്കണ്ട. കാരണം ഇപ്പം സ്റ്റേറ്റ് മെറിറ്റിൽ ജനറൽ കാറ്റഗറിയിലുള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രൈവറ്റ് കോളേജസ് നോക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം ഫീസ് എല്ലായിടത്തും ഒരുപോലെയാണ്. ആകെ ഫീസ് കുറഞ്ഞ് ഈ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കിട്ടുന്നത് S C S T, O E C, O B സിയിലെ പെട്ട ഇരുപതോളം കുട്ടികൾക്കും ഫിഷർമാൻ കാറ്റഗറീസിലുള്ള കുട്ടികൾക്കുമാണ്. പിന്നീട് ഫീസ് ഇളവുള്ളത് ഗവൺമെൻറ് കോളേജുകൾക്കാണ്. പിന്നീട് എന്നോടൊരു കുട്ടി ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് തേർഡ് അലോട്ട്മെൻറ്റിലൊരു കോളേജിൽ പോയി ഫീസ് കൊടുത്തു, ടോക്കൺ ഫീസൊക്കെ അടച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിന് സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ വേറൊരു കോളേജ് നല്ലത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു കോളേജ് കിട്ടി. അപ്പോൾ ഈ കോളേജിലുള്ള ഫീസ് എന്ത് ചെയ്യുമെന്ന്. ഇപ്പോൾ ടോക്കൺ ഫീസ് ഡയറക്റ്റായിട്ട് എൽ ബി എസ് മുഖേന തന്നെ ട്രാൻസ്ഫർ ആയിക്കോളും. കോളേജിൽ അടച്ച ഫീസ് നമ്മൾ കോളേജുമായിട്ട് തന്നെയാണ് ഡീൽ ചെയ്യേണ്ടത്. കുറേ കുട്ടികൾ കാത്തിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ് പാരാമെഡിക്കലിനെ പറ്റി. അപ്പം നമുക്കിപ്പം കിട്ടിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ എത്രയും വേഗം തന്നെ പാരാമെഡിക്കൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. College option registration, spot allotment, special അലോട്ട്മെൻറ്റുകൾക്കിടയിൽ തന്നെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, പോസിബിൾ ആണ് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ B S C nursing and paramedical കോഴ്സിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ബൈ ഗായ്സ്.